CHERUPUZHA A V സ്മാരക ഹാളിൽ സി പി എം ന്റെയും ഡി വൈ എഫ് ഐയുടെയും നേതൃത്വത്തിൽ ലഹരിമുക്ത റാലിയുടെ സംഘാടക സമിതി യോഗം നടന്നു.
This news brought to by.
Sona Gold and Diamonds.
Cherupuzha A V സ്മാരക ഹാളിൽ സി പി എം ന്റെയും ഡി വൈ എഫ് ഐയുടെയും നേതൃത്വത്തിൽ ലഹരിമുക്ത റാലിയുടെ സംഘാടക സമിതി യോഗം നടന്നു. Local secretary R K Padmanabhan, local committee അംഗം കെ എസ് ദിലീഷ് എന്നിവർ സംസാരിച്ചു.
പിഞ്ചു കുട്ടികൾ, പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ മദ്യം ഉപയോഗിക്കുകയും മദ്യം വിൽപ്പന നടത്തുകയും ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇത് വളരെ ഗൗരവത്തോടെ തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി അതിനെതിരായിട്ടുള്ള പ്രചരണം നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയണം. അതിനാണ് നമ്മളിപ്പോൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ ഏടെ നോക്കിയാലും പത്രം എടുത്ത് നോക്കുമ്പോൾ ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന നില. ഇന്നിപ്പോൾ രണ്ടാളുകളെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പിടിച്ച് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യാതിരിക്കുന്ന വാർത്ത പത്രത്തിലില്ലാത്ത വാ ദിവസമില്ല. എല്ലാ ദിവസവും അറസ്റ്റാണ്. ഇപ്പോൾ വന്നു വന്ന് സ്ത്രീകൾ ഈ രംഗത്തേക്ക് വന്ന് വലിയ തോതിൽ ആ ചുമതല അവർ ഏറ്റെടുക്കാൻ വേണ്ടി തുടങ്ങി. സ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അടക്കുന്നത് ഇപ്പോൾ നമ്മൾ പല സ്ഥലത്തും കണ്ടു. അപ്പോൾ സ്ത്രീകളിപ്പോൾ ഇതിൻ്റെ ചുമതലക്കാരായി മാറുകയാണ്.
ലഹരി സാധനങ്ങളുണ്ട്, കാലിനടിയിൽ ഒട്ടിക്കുന്ന ലഹരി സാധനങ്ങളുണ്ട്. ഇതൊക്കെയാണ് ചെറുപ്പക്കാർ യുവതലമുറ ഉപയോഗിക്കുന്നത്. മദ്യത്തിൻ്റെ മണമില്ല, സിഗരറ്റിൻ്റെ മണമില്ല, യാതൊരു പ്രശ്നമില്ല, കണ്ടാൽ ഒരു തരത്തിലും മണമില്ല. പക്ഷേ എന്താ, അവരൊക്കെ ഉറക്കം തൂങ്ങിയിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഒന്നോ രണ്ടോ ദിവസം ആരെങ്കിലും സൗജന്യമായി കൊടുക്കും. പിന്നീട് അതിനടിമയായി കഴിയുമ്പോൾ ആവശ്യക്കാരനായി ഇയാൾ അതിനെ സമീപിക്കുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും പണം കണ്ടെത്താൻ ശ്രമിക്കും. പണം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ പണം കയ്യിലില്ലാതിരിക്കുമ്പോൾ അമ്മയുടെ അടുത്ത് വാങ്ങാൻ നോക്കും. അമ്മ കൊടുക്കുന്നില്ലെങ്കിൽ അമ്മയെ ആക്രമിക്കും, അത് അച്ഛനെ ആക്രമിക്കാം. ഇപ്പം ഈ കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ കണ്ടില്ലേ, ഒരു ചെറുപ്പക്കാരൻ നാല് അഞ്ച് പേരെ കൊന്ന കാര്യം. ആ അഞ്ച് പേരെ കൊന്ന കാര്യം ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ആ ചെറുപ്പക്കാരന് കടം കൊടുക്കാൻ നാട്ടിലുള്ളവർ തയ്യാറായിരിക്കുന്നവർക്ക്. നാട്ടിൽ ഒരു കച്ചറയില്ലാത്ത ചെറുപ്പക്കാരനാണെന്ന് പറയുന്നത്. പക്ഷേ എന്താ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ അയാൾക്ക് കടം കിട്ടിയിരിക്കുന്നു. നമ്മളൊക്കെ ഈ നാട്ടിലുള്ള നമുക്കാരാ കടം തരുന്നത്? അപ്പോൾ അത്തരത്തിൽ ഈ പണം വാങ്ങുന്നു, പണം തിരിച്ചു കൊടുക്കാൻ പറ്റാതിരിക്കുമ്പോൾ അതിന് പകരമായി കൊല ചെയ്യുന്നത് ഒരു ഹരമാക്കി മാറ്റുന്നു. പത്തോ ഇരുപതോ കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് കൊല്ലുന്നു. അപ്പോൾ അമ്മയാരാണ് പെങ്ങളാരാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത നിലയിലേക്ക് നമ്മുടെ സമൂഹത്തെ മാറ്റുന്ന നിലയിലേക്ക് ലഹരി പിടിമുറുക്കിയിരിക്കുന്നു.
Sona Gold Diamonds and Jewellers.
കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.